തൊട്ടാവാടിയുടെ ഇലയും വേരും ഉണക്കിപ്പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നത് ഏത് രോഗത്തിന് ഗുണം ചെയ്യും? പ്രമേഹ രോഗത്തിന് വളരെ ഉത്തമം. ശരീരഭാരം നിയന്ത്രിക്കാൻ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ശീതീകരിച്ച ഭക്ഷണം, പോപ്കോൺ, സോഡ, കൊച്ചപ്പ്, ഫ്രഞ്ച് ഫ്രൈസ് മുതലായവ. രാത്രിയിൽ പാലിൽ പാകം ചെയ്ത മൂന്നോ നാലോ അത്തിപ്പഴം കഴിക്കുന്നത് എന്തിന് ഉത്തമമാണ്? ഉത്തരം: ലൈംഗിക ബലഹീനത ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശാർബുദത്തെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷണവസ്തുക്കൾ ഏതെല്ലാം? വാഴപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി വെണ്ണ, തേൻ, നാരങ്ങ നീര് ചേർത്ത് പതിവായി കഴിച്ചാൽ എന്തിന് ഉത്തമം? ഉത്തരം: ശരീരത്തിന് ഉണർവുണ്ടാകും, ആസക്തി കൂടും. സൈനസ് മൂലമുള്ള തലവേദനയ്ക്ക് എന്താണ് പ്രതിവിധി? ഉത്തരം: മഞ്ഞൾ ചുട്ടെടുത്ത് ആ പുക ശ്വസിക്കുക. തലവേദനയ്ക്ക് ശമനം കിട്ടും. ഗർഭിണികൾക്ക് ഗർഭം അലസാതിരിക്കാൻ സഹായിക്കുന്ന ഒരു പഴം ഏതാണ്? ഉത്തരം: അത്തിപ്പഴം ഉപയോഗിക്കുന്നത് ഉത്തമം. മുടി മുളയ്ക്കാത്തതിനും പൊഴിയുന്നതിനെയും തടയാൻ എന്താണ് പരിഹാരം? ഉത്തരം: ഇരട്ടിമധുരം എരുമപ്പാലിലരച്ച് തേക്കുക. ഹൃദയം ബ്ലോക്കാകാതിരിക്കാനുള്ള ഒരു ആയുർവേദ ടോണിക്ക് ഏതാണ്? ഉത്തരം: ഇഞ്ചിനീര്, വെളുത്തുള്ളി നീര്, ചെറുനാരങ്ങ നീര്, ആപ്പിൾ സിഡർ വിനാഗിരി എന്നിവ വെള്ളം ചേർക്കാതെ ചെറുതായി ചൂടാക്കി തണുത്തതിന് ശേഷം തേൻ ചേർത്ത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. മൂലക്കുരു അഥവാ അർശസ് രോഗനിവാരണത്തിന് ഉത്തമമായത് എന്താണ്? ഉത്തരം: വാളൻപുളിയുടെ പൂക്കൾ ഇടിച്ചു പിഴിഞ്ഞ നീര് അര ഔൺസ് വീതം രണ്ടു നേരം ദിവസവും കുടിക്കുക. അൾസർ അഥവാ കുടൽപുണ്ണിന് എന്താണ് ഒരു നാട്ടുവൈദ്യം? ഉത്തരം: വാഴപ്പിണ്ടി നീര് അല്പം തേൻ ചേർത്ത് രാവിലെ കുടിക്കുക. ശരീരഭാരം നിയന്ത്രിക്കാൻ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ശീതീകരിച്ച ഭക്ഷണം, പോപ്കോൺ, സോഡ, കൊച്ചപ്പ്, ഫ്രഞ്ച് ഫ്രൈസ്. യൂറിയ ചേർത്ത പാൽ കുടിക്കുന്നത് കൊണ്ടുള്ള ദൂഷ്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: കാഴ്ചക്കുറവ്, ദഹനക്കേട്, വയറിളക്കം, കിഡ്നി പ്രശ്നങ്ങൾ, അൾസർ, അസിഡിറ്റി, ഹൈപ്പർ ടെൻഷൻ മുതലായവ. ക്യാരറ്റും ഇഞ്ചിയും ചേർന്നുള്ള മിശ്രിതം കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഉത്തരം: രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നു, ഹൃദയാരോഗ്യം കൂട്ടുന്നു, മസിൽ വേദന, നീര് എന്നിവയെ കുറയ്ക്കുന്നു. ബ്രെഡ്, ബൺ, പിസ്സ, ബിസ്ക്കറ്റ് തുടങ്ങിയവയിൽ പൊട്ടാസ്യം ബ്രോമേറ്റ്, പൊട്ടാസ്യം അയോഡേറ്റ് എന്ന രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ഇതുമൂലം എന്താണ് സംഭവിക്കാൻ സാധ്യത? ഉത്തരം: ക്യാൻസറിന് കാരണമാകുന്നു. അമിതമായി ചൂടുള്ള ഏതു പാനീയവും സ്ഥിരമായി ഉപയോഗിച്ചാൽ ഇതിലേത് രോഗത്തിന് സാധ്യത കൂടുതൽ? ഓപ്ഷൻസ്: ക്യാൻസർ, നാഡീവീക്കം, മൈഗ്രെയിൻ. ഉത്തരം: ക്യാൻസറിന് സാധ്യത കൂടുതൽ. വെള്ളം വീണ്ടും വീണ്ടും ചൂടാക്കുമ്പോൾ ഉണ്ടാകുന്ന നൈട്രോസാമിൻസ് എന്ന വിഷമാകുന്നു. ഈ വെള്ളം കുടിച്ചാൽ എന്താണ് സംഭവിക്കുക? ഉത്തരം: രക്താർബുദം, കുടൽ, ആമാശയം, പാൻക്രിയാസ് തുടങ്ങിയവയിൽ കാൻസറിന് സാധ്യത. പാവയ്ക്കയുടെ അമിത ഉപയോഗം പലപ്പോഴും ഏത് പ്രശ്നത്തിലേക്ക് മാറാൻ സാധ്യതയുണ്ട്? ഉത്തരം: പലപ്പോഴും പ്രമേഹത്തിൻ്റെ അളവിനെ വളരെയധികം താഴ്ത്തുകയും ഇത് കോമ അവസ്ഥയിലേക്ക് മാറുന്നതിനും സാധ്യതയുണ്ട്. കരളിൻ്റെ പ്രവർത്തനത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഇതിലേത് അമിതമായി കഴിച്ചാലാണ്? ഓപ്ഷൻസ്: കാപ്സിക്കം, പാവയ്ക്ക, ചീര. ഉത്തരം: പാവയ്ക്കയുടെ അമിത ഉപയോഗം. ക്ഷീണം തോന്നുമ്പോൾ താൽക്കാലിക ഊർജം നൽകാൻ കഴിവുള്ളത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കാരറ്റ്, വാഴപ്പഴം, ബീറ്റ്റൂട്ട്. ഉത്തരം: വാഴപ്പഴം.